എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വകാല അധ്യാപകരുടെയും ജീവനക്കാരുടെയും സംഗമം നടത്തി. സ്മൃതി രണ്ടായിരത്തി പതിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാലയത്തിന്റെ വളർച്ചയിൽ നിസ്തുലമായ ഇടപെടലുകൾ നടത്തിയവർക്ക് നൽകിയ ആദരവിൽ നൂറോളം പേർ സംബന്ധിച്ചു.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president P Ashraf അധ്യക്ഷത വഹിച്ചു. എടക്കര പോലീസ് ഇൻസ്പെക്ടർ ഷൈജു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജസ്മൽ പുതിയറ, സലീന റഷീദ്, അനീഷ് കാറ്റാടി, പഞ്ചായത്ത് അംഗം A T Reji, principal Mujeeb Rahman Pulath, M P T A president P Jaseena, S M C chairperson E Saira Banu, Joji Francis, M N Shivan master, Saudamini teacher, P Alavikutty master, Sukumaran master, K P Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക ബീന മണ്ണിങ്ങാപ്പള്ളിയാളി സ്വാഗതവും കൺവീനർ സി അഷ്റഫ് നന്ദിയും പറഞ്ഞു. News bureau, Moothedam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.